Hello all. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് IGNOU exam preparation strategies for M A Psychology first years. So welcome, future psychologist. Your first year in the M A Psychology program is an exciting step toward understanding human behavior and mental processes. So let's dive into practical strategies to excel in your IGNOU first year exam. So എല്ലാവരും എക്സാം ചൂടിലേക്കൊക്കെ എത്തി നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ എക്സാം ഒന്ന് ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം. So we'll begin by discussing the exam structure. നമ്മൾക്ക് നമ്മളുടെ എക്സാം വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് ആണ്. That is, നമ്മൾ സബ്ജക്റ്റീവ് സോറി ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് അല്ല, നമുക്ക് ഫിൽ ഇൻ the ബ്ലാങ്ക്സോ choose the correct ആൻസറോ പോലത്തെ ക്വസ്റ്റ്യൻസ് അല്ല, മറിച്ച് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അതാണ് ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത്. ആൻഡ് കോൺസെപ്റ്റ് ബേസ്ഡ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എല്ലാ കോൺസെപ്റ്റുകളും ക്ലിയർ ആയി. ക്രിട്ടിക്കൽ തിങ്കിങ് വളരെയധികം യൂസ് ചെയ്യേണ്ടി വരുമെന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും. എന്നിരുന്നാലും ആ ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിന്റെ കൃത്യമായ ഉത്തരം മാത്രം എഴുതിയാൽ മതി. ഇപ്പോൾ ഏതെങ്കിലും ഒരു പേഴ്സണാലിറ്റി തിയറി ചോദിക്കുന്ന സമയത്ത് അത് മാത്രം എഴുതിയാൽ മതി. അതല്ലാതെ ഇപ്പോ നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ തിയറീസും അവിടെ എഴുതേണ്ട ആവശ്യമില്ല. സോ ആ രീതിയിൽ കോൺസെപ്റ്റുകൾ നമ്മൾ വളരെയധികം തറവായിരിക്കണം. Then highlight the importance of concise, well-structured answers that integrate theoretical understanding with practical insights. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എക്സാമ്പിൾസ് ഇൻക്ലൂഡ് ചെയ്യാം, പക്ഷെ അത് ആ ഒരു തിയറിയുമായി ബന്ധപ്പെട്ടതായിരിക്കണം. നമ്മുടെ തിയററ്റിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിനെ എക്സാമിനറിന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ ആ ഒരു ആൻസറിന് നമ്മൾ സ്ട്രക്ചർ ചെയ്യേണ്ടത്. Okay, next is credit based preparation. Credit based preparation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പേപ്പേഴ്സിന്റെയും ക്രെഡിറ്റ് വാല്യൂ ഡിഫറെന്റ് ആണ്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ്സ് വരുന്നത് നമ്മളുടെ cognitive psychology, that is M P C one and research methods in psychology M P C five. അപ്പൊ എന്താണ് കൂടുതൽ ഈ രണ്ട് പേപ്പേഴ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, കാരണം കൂടുതൽ ക്രെഡിറ്റ്സ് വരുന്നത് ഈ രണ്ട് പേപ്പേഴ്സിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഒരു ബാലൻസ്ഡ് സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം. കംപ്ലീറ്റ് ഫോക്കസ് ഈ പേപ്പറിലാവുകയും ബാക്കി പേപ്പേഴ്സ് നോക്കാതെ ഇരിക്കുകയും ചെയ്യരുത്. സോ ഒരു ബാലൻസ്ഡ് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ട രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. Then question paper analysis. നമ്മൾക്ക് ഒരുപാട് previous year question papers available ആണ്. ആൻഡ് ഒരുപാട് ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് നമ്മൾക്ക് ആ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എക്സാം പീഡിയയിൽ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ തന്നെ ഓരോ പേപ്പർ കോഡ് അടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പി വൈ ക്യൂസ് അവൈലബിൾ ആണ്. So make good use of it. Next is subject specific strategies. അതായത് ഓരോ സബ്ജക്ട് ബേസ് ചെയ്ത് നമ്മൾ എന്തൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കേണ്ടതെന്നാണ് നമ്മൾ ഇതിൽ പറയുന്നത്. That is, will begin with cognitive psychology. അതായത് M P C one cognitive psychology learning and memory എന്ന പേപ്പറിൽ മെയിൻ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് perception, attention, problem solving and decision making. ഇതെല്ലാം തമ്മിലുള്ള ഡിഫറൻസും സിമിലാരിറ്റീസും കോൺസെപ്റ്റിൽ നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഓക്കെ, മേ ബി ഡിഫറൻസ് ചോദിച്ചു ക്വസ്റ്റ്യൻസ് വന്നേക്കാം, ഡിസ്ക്രൈബ് ചെയ്യാൻ വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്കൊരു കോൺസെപ്റ്റ് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. Next focus area is theories of learning. Theories of ലേണിംഗിൽ മെയിൻ ആയിട്ട് വരുന്നത് മൂന്ന് തിയറീസ് ആണ്: ക്ലാസിക്കൽ, ഓപ്പറന്റ് ആൻഡ് കണ്ടീഷനിങ്. അപ്പൊ ഇത് പഠിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പെരിമെന്റ്സ് എക്സ്പെരിമെന്റ്സ് നടത്തിയിട്ടുള്ള ആൾക്കാർ ഇവരൊന്നും മാറിപ്പോകരുത്, അത് കൃത്യമായി പഠിക്കുക. Okay, and also focus on memory models. For example Atkin Atkinson Shiffrin എന്നിങ്ങനെയുള്ള മെമ്മറി മോഡൽസ് ഇല്ലേ, അതുകൂടെ ഫോക്കസ് ചെയ്യുക കേട്ടോ. Then ഈ ഒരു പേപ്പറിനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡയഗ്രാംസ്, അതായത് ഫ്ലോ ചാർട്ട്സ് യൂസ് ചെയ്യാം. ഇപ്പൊ മെമ്മറി മോഡൽസിനൊക്കെ ഫ്ലോ ചാർട്ട് യൂസ് ചെയ്തുകൊണ്ട് പഠിക്കാം. ഓക്കെ, അതുപോലെ ഓരോ തിയറികളെ നമ്മളുടെ ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എക്സാമ്പിളായിട്ട് കണക്ട് ചെയ്യാം, സോ that പെട്ടെന്ന് നമ്മൾക്ക് ഓർത്തെടുക്കാൻ പറ്റും. Our next paper is life span psychology, that is ഡെവലപ്മെന്റുമായി relate ചെയ്തിട്ടുള്ള പേപ്പറാണ് അല്ലെ. സോ ഈ ഒരു പേപ്പറിലെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് ഡെവലപ്മെന്റ് അക്രോസ് ലൈഫ് സ്റ്റേജസ് ആണ്, that is infancy to old age. അപ്പൊ അതിലെ കീ തിയറീസ് ഏതൊക്കെയാണ്? ഫ്രോയിഡ്, എറിക്സൺ, പിയാഷെ, വൈഗോട്സ്കി. ഇവരുടെ എല്ലാവരുടെയും തിയറി, that is ആ ഒരു സ്റ്റേജസ് എല്ലാവർക്കും തറവായിരിക്കണം. അപ്പൊ ഫ്രോയിഡിന്റെയും എറിക്സന്റെയും പിയാഷെ, വൈഗോട്സ്കി ഈ നാല് പേരുടെയും എല്ലാ സ്റ്റേജസും തറവായിരിക്കണം. സോ ഈ ഒരു പേപ്പർ നമുക്ക് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസിന്റെ ഒരു ടൈം ലൈൻ ക്രിയേറ്റ് ചെയ്ത് പഠിക്കാം. ഓക്കെ, ആൻഡ് ഇവിടെയും നമ്മൾക്ക് real real life examples connect ചെയ്യാൻ നോക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പിയാഷെയുടെ ഓരോ സ്റ്റേജസ് പഠിക്കുന്ന സമയത്ത് ഓക്കെ സീറോ ടു വൺ ഇയറിൽ കുട്ടികൾ ഇങ്ങനെ, അപ്പൊ എന്താ നമ്മുടെ വീട്ടിലെ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സ്വഭാവം എങ്ങനെയായിരിക്കും എന്നൊക്കെ കണക്ട് ചെയ്ത് പഠിക്കുക. Okay, then next paper is M P C three, that is personality theories and assessment. ഈ ഒരു പേപ്പറിലെ മെയിൻ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി തിയറീസ് തന്നെയാണ്. മെയിൻ ആയിട്ട് വരുന്ന theories Freud, Jung, trait theories and humanistic approaches ആണ്. ഈ എല്ലാ തിയറീസ് പഠിക്കുക എന്നതിന്റെ ഒപ്പം എന്താണ് അതിൽ ഓരോരുത്തർ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന തിയറീസ് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഇപ്പോൾ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചിൽ തന്നെ കാൾ റോഗേഴ്സ് ഉണ്ടാവാം, മാസ്ലോ ഉണ്ടാവും. ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ചെറിയ ഡിഫറൻസ് ഇല്ലേ, അപ്പൊ അത് ക്ലിയർ ആയിരിക്കണം കേട്ടോ. Then personality assessment ടെക്നിക്സും തറവായിരിക്കണം. Projective test, self reports, inventories, ഇതെല്ലാം ആരാണ്, എപ്പോഴാണ്, അതിന്റെയൊക്കെ ഡീറ്റെയിലിംഗ് ഡീറ്റെയിലിംഗ്സ് എങ്ങനെയാണെന്നുള്ളതും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ തന്നെയാണ്.
Then ഈ ഒരു പേഴ്സണാലിറ്റി എന്ന പേപ്പർ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം is to create tables, അതായത് കമ്പാരറ്റീവ് ടേബിൾസ്. അതായത് ഒരു ടേബിൾ വരയ്ക്കുക, അതിൽ ഓരോ column should be like Freud, Jung, humanistic എന്നിങ്ങനെ ഓരോ കോളംസ് ഉണ്ടാക്കുക. ആൻഡ് ഇതെല്ലാം തമ്മിലുള്ള ഓരോ പോയിന്റുകൾ നിങ്ങൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുക, so that it will be easy for you to learn. Okay, and അതുപോലെ തന്നെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ആൻസേഴ്സ് എഴുതി നിങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യാം. So moving on to our next paper, Advanced Social Psychology M P C four. ഈ ഒരു പേപ്പറിലെ മെയിൻ ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് group dynamics, leadership styles and interpersonal attraction. അപ്പോൾ ഈ ഒരു ടോപ്പിക്സ് പഠിക്കുമ്പോൾ ഈ ടോപ്പിക്സിന്റെ അടിയിലൊക്കെ തിയറീസ് വരുന്നുണ്ടെങ്കിൽ ആ തിയറീസ് കൂടെ നിങ്ങൾ പഠിക്കേണ്ടതാണ് കേട്ടോ. ജസ്റ്റ് ആ ഒരു കോൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കുക എന്നുള്ളത് കൊണ്ട് ആ തിയറീസ് വിടുക എന്നതല്ല കേട്ടോ. തിയറീസും നിങ്ങൾ തറവായിരിക്കണേ. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, please enlist the theories that explain group dynamics. Okay, അപ്പോൾ ഓരോ കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന തിയറീസും നിങ്ങൾ തറവായിട്ടുണ്ടാവണം. Then മറ്റൊരു ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത് attitude, persuasion and social influence. ഇവിടെയും നിങ്ങൾ തിയറീസ് ഫോക്കസ് ചെയ്യണം കേട്ടോ. Then advanced social psychology പഠിക്കുന്ന സമയത്ത് ഒന്നും കൂടെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ടെക്നിക് എന്ന് പറയുന്നത് റിയൽ വേൾഡ് എക്സാമ്പിൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. സോഷ്യൽ സൈക്കോളജി നമ്മളുടെ ജീവിതവുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന സബ്ജക്റ്റ് ആണ്. സോ എക്സാമ്പിൾസ് കിട്ടാൻ വലിയ പാടൊന്നുമില്ല. ഗ്രൂപ്പ് തിങ്ക്, കൺഫോമിറ്റി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളുടെ ചുറ്റുവട്ടത്തു നിന്നുള്ള എക്സാമ്പിൾസ് വെച്ചിട്ട് തന്നെ കോൺസെപ്റ്റ് പഠിക്കുക. So that make sure it is thorough for you. Next paper is M P C five, that is Research Methods in Psychology. Uh, psychology uh, research methods main focus area എന്ന് പറയുന്നത് experimental design, sampling methods and ethical considerations in research. അതുപോലെ തന്നെ qualitative and quantitative research methodology. ഇതൊക്കെയാണ് മെയിൻ ഫോക്കസ് ഏരിയ ആയിട്ട് വരുന്നത്. ഈ ഒരു പേപ്പർ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് you can actually do and practice. Okay, അതായത് റിസർച്ച് പ്രപ്പോസൽസ് എഴുതുക, സ്റ്റഡി ഡിസൈൻസ്, ഓരോ എക്സ്പെരിമെന്റൽ ഡിസൈൻസ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ എഴുതി പഠിക്കുക, so that it is thorough. നിങ്ങൾക്ക് ചിലപ്പോൾ I mean എക്സാമിന് റൈറ്റ് റിസർച്ച് പ്രപ്പോസൽ എന്ന് വരുന്നുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്പെരിമെന്റൽ ഡിസൈൻസ് എല്ലാം തറോ ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ കീ ടേംസ് നിങ്ങൾ അതിന്റെ സ്പെല്ലിങ്ങും കോൺസെപ്റ്റും ഒക്കെ ബൈഹാർട്ട് ചെയ്യേണ്ടതുണ്ട്. Like reliability, validity, hypothesis testing, ഇതിന്റെയൊക്കെ ഡെഫിനിഷൻസും പഠിക്കേണ്ടതുണ്ട് കേട്ടോ. Then our next paper and the final paper is M P C six, that is Statistics in Psychology. നമ്മൾ മേൽ പറഞ്ഞ അഞ്ച് പേപ്പറും ഈ ഒരു പേപ്പറും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് ഇവിടെ നമുക്ക് പ്രോബ്ലംസ് വരുന്നുണ്ട്. Okay, so the main focus areas are measures of central tendency, uh, correlation, regression and hypothesis testing.
Then basics of inferential statistics, that is T test and ANOVA പോലത്തെ ടെസ്റ്റുകളും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നമ്മൾ പഠിക്കാനുള്ളൊരു മേജർ ടിപ്പ് എന്ന് പറയുന്നത് എന്താണ്? പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ബാക്കിയുള്ള പേപ്പേഴ്സ് പോലെ സ്റ്റാറ്റി നമ്മൾ വായിച്ച് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, we even need to do and practice. Okay, so ബാക്കി എല്ലാ ഇപ്പോൾ നിങ്ങൾ ഇന്ന് പേഴ്സണാലിറ്റി ആണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു ടെൻ മിനിറ്റ്സ് നിങ്ങളൊന്ന് സ്റ്റാറ്റിക്ക് വേണ്ടി ഡിവോട്ട് ചെയ്യണം. സ്റ്റാറ്റി പഠിക്കാത്ത ദിവസങ്ങൾ പോലും സ്റ്റാറ്റിയിൽ ഒരു പ്രോബ്ലം എങ്കിലും നിങ്ങൾ ചെയ്തു പോവുക. Okay, because practice makes a man perfect. Okay, അതുപോലെ ഒരു ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ട് ഒരു ഫോർമുല ഷീറ്റ് ഉണ്ടാക്കുക. ടി ടെസ്റ്റിന്റെ, അനോവയുടെ, മീൻ, മീഡിയൻ, മോഡ് എന്നിങ്ങനെ ഓരോന്നിന്റെയും എന്തിലൊക്കെയാണോ പ്രോബ്ലംസ് വരാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ ഫോർമുലാസ് ഉള്ളത്, ഒരു ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ട് ഒരു ഫോർമുല ഷീറ്റും കൂടെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. It is surely going to help you. Okay, so ഇതൊക്കെയാണ് നമ്മളുടെ ഓരോ പേപ്പേഴ്സും ഈ പേപ്പേഴ്സിന്റെ മെയിൻ ഫോക്കസ് ഏരിയാസും. ഫോക്കസ് ഏരിയ പറഞ്ഞു എന്ന് വെച്ചിട്ട് ബാക്കിയുള്ള ഒരു ഏരിയയൊന്നും ക്വസ്റ്റ്യൻ വരില്ല എന്നല്ല കേട്ടോ. കൂടുതൽ വെയിറ്റേജ് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. Then next is general study tips. General study ടിപ്സിൽ എല്ലാവരുടെയും പഠന രീതി ഡിഫറെന്റ് ആണ്. പക്ഷെ എന്നിരുന്നാൽ പോലും എല്ലാവർക്കും ഫോളോ ചെയ്താൽ റിസൾട്ട് കിട്ടുന്ന കുറച്ച് ടിപ്സ് ആണ് കേട്ടോ നമ്മൾ പറയുന്നത്. Firstly, plan your studies. ഓരോ ദിവസം തോന്നുന്നത് തോന്നുന്ന രീതിയിൽ പഠിക്കാതെ ഒരു വെൽ പ്ലാൻഡ് സ്ട്രക്ചർ ഉണ്ടാക്കുക. നിങ്ങളുടെ പഠനം സ്കെഡ്യൂൾ ചെയ്യുക. ഓക്കെ, തിയറീസിന് കുറച്ചും കൂടെ ഒരു പ്രയോറിറ്റി കൊടുക്കുക, കാരണം നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അധികം തിയറീസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ക്രെഡിറ്റ്സ് കൂടുതൽ വരുന്ന പേപ്പറിന് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസും കുറച്ചുകൂടെ കൂടുതൽ ടൈം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുക. That is ഏതൊക്കെയാണ് നമ്മൾ പറയുന്നത്? കോഗ്നിറ്റീവ് സൈക്കോളജിയും റിസർച്ച് മെത്തേഡ്സും ആണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് വരുന്ന പേപ്പേഴ്സ്. ഓക്കെ, ആൻഡ് നിങ്ങൾ എല്ലാ പേപ്പേഴ്സ് നേരത്തെ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. നിങ്ങൾ ഏത് പേപ്പർ പഠിക്കുന്ന ദിവസമായാലും ഒരു ടെൻ മിനിറ്റ്സ് നിങ്ങൾ സ്റ്റാറ്റിക്ക് മാറ്റി വെക്കുക. കാരണം സ്റ്റാറ്റിയിൽ നമ്മൾക്ക് തിയറി മാത്രമല്ല പ്രോബ്ലംസ് കൂടെ വരുന്നത്. ഒരു പ്രോബ്ലം എങ്കിലും നിങ്ങൾ ഡെയിലി സോൾവ് ചെയ്യാൻ ട്രൈ ചെയ്യുക. Next is active recall and spaced repetition. നമ്മൾ പലപ്പോഴും പഠിക്കുന്നതിനെ എല്ലാവരും പറഞ്ഞേക്കുന്ന ഒരു പ്രശ്നമാണല്ലേ, പഠിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ മറന്നു പോയി. സോ ആ മറവി വരുന്ന എവിടെ നിന്നാണ്? അത് റിവിഷൻ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു എഫക്റ്റീവ് റിവിഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. So spaced repetition spaced repetition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞ് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടൊന്ന് നോക്കുക, പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും അതിനെ ഒന്ന് ബ്രഷപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരു ദിവസം എന്താണോ പഠിച്ചത് അതെല്ലാം കിടക്കുന്നതിനേക്കാൾ മുമ്പ് ഒന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു quick recap. Okay, and have a good sleep. കാരണം സ്ലീപ്പിംഗ് ടൈമിലാണ് നമ്മൾ പഠിച്ചതെല്ലാം കൺസോളിഡേറ്റ് ആവുന്നത്. ഓക്കെ, സോ നമ്മൾ പഠിക്കുന്നതിന്റെ അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ പഠിച്ചത് റിവൈസ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളത്. Okay, then another tip is use mind maps and summaries. Mind maps എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ തിയറീസും ഓരോ കോൺസെപ്റ്റ് ഒക്കെ തമ്മിലുള്ള കണക്ഷൻസ് നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുന്നതിനെയാണ്. സോ നമുക്ക് ഡയഗ്രാംസ് ഒക്കെ യൂസ് ചെയ്യാം. അതല്ലാതെ നമ്മുടെ മൈൻഡിൽ, അതായത് ഇപ്പോൾ സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന സമയത്ത് തന്നെ ഓക്കെ കൺഫോമിറ്റി ഉണ്ട്, ഒബീഡിയൻസ് ഉണ്ട്, പെർസുവേഷൻ ഉണ്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മൈൻഡിൽ വരണം. സോ അത്തരത്തിൽ മെന്റൽ മൈൻഡ് മാപ്സ് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ പേഴ്സണാലിറ്റി തിയറീസിന്റെ മെയിൻ പോയിന്റ്സ് എഴുതിയൊരു ചെറിയ പേപ്പർ, അതുപോലെ ഫോർമുലാസ് എഴുതിയിട്ട് ചെറിയ പേപ്പർ, അങ്ങനെ ക്വിക്ക് റിവിഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് പേപ്പേഴ്സ് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. Okay, and finally answer writing practice. എഴുതി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാം, ഇവിടെ ഉണ്ടായിരുന്നു അത് അറ്റൻഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം സ്വയം ഒരു ഏതെങ്കിലും പി വൈ ക്യു എടുത്തിട്ട് അതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ആൻസേഴ്സ് സ്ട്രക്ചേർഡ് ആയിട്ട് എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ടൈം ലിമിറ്റ് കീപ്പപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം അതിലൂടെ. ഓക്കെ, ആൻഡ് ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് you need to keep in mind that it should be well structured. Well structured എന്ന് പറയുന്ന സമയത്ത് എന്താണ്? ഇൻട്രൊഡക്ഷൻ വേണം. ഇൻട്രൊഡക്ഷനിൽ ആ കോൺസെപ്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഡിഫൈൻ ചെയ്തിട്ടുണ്ടാവണം. That is personality theories ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പേഴ്സണാലിറ്റി എന്ന ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടാവണം. സോഷ്യൽ ഇൻഫ്ലുവൻസ് ആണ് ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ സോഷ്യൽ ഇൻഫ്ലുവൻസ് എന്ന വേർഡിന്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ടാവണം. Next is body. ബോഡിയിൽ എന്താണ്? Examples, diagrams, expansions, examples, experiments ഒക്കെയാണ് ബോഡിയിൽ വരിക. കമ്മിങ് ടു കൺക്ലൂഷൻ, നമ്മൾ പറഞ്ഞതെല്ലാം ഒന്ന് സമറൈസ് ചെയ്യുക. അതോടുകൂടെ എന്തെങ്കിലും അപ്ലിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഓക്കെ, സോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയ strategies. Moving on to exam day strategies. എക്സാമിന്റെ അന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എക്സാമിന്റെ അന്ന് first thing, avoid tension. Okay, tension will not do good. Tension അടിക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ഓക്കെ, ഉപദ്രവമല്ലാതെ ഉപകാരം കിട്ടാൻ പോകുന്നില്ല. സോ കീപ്പ് അവേ ഫ്രം ആ ഒരു ടെൻഷനെ മാറ്റി നിർത്തുക. Then come to time management. പലരും എക്സാം കഴിഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ആൻസേഴ്സ് അറിയായിരുന്നു, സമയം കിട്ടിയില്ല. ഇപ്പൊ ഒരു പത്ത് മാർക്കിന്റെ ക്വസ്റ്റിന് നമ്മൾ ഇരുപത് മാർക്കിന് എഴുതേണ്ട ആവശ്യം വരുന്നില്ല. പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് അതാണ്. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ കാണുന്നു, അതിൽ കുറേ അറിയാം, ചിലപ്പോൾ write any four theories of personality എന്നായിരിക്കും. പക്ഷെ എന്താ, നിങ്ങൾക്ക് എട്ട് തിയറി അറിയാം. അപ്പൊ നിങ്ങൾ അവിടെ എട്ടെണ്ണം എഴുതി സമയം കളയേണ്ട ആവശ്യം ഇല്ല. സോ ഓരോ ക്വസ്റ്റിന് നിങ്ങൾ ആദ്യം തന്നെ ടൈം അലോക്കേറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വളരെ കോൺഫിഡന്റ് ആയ ക്വസ്റ്റ്യൻസ് ആദ്യം അറ്റൻഡ് ചെയ്യുക, so that you can complete it faster. Then exam correct ടൈമിൽ എൻഡ് ചെയ്യാതെ end it ten minutes before so that you get time for a last minute reviewing. നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യനും അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടോ, ജസ്റ്റ് എന്തെങ്കിലും എററുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ ഒരു ടെൻ മിനിറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, then effective presentation. എഴുതുന്ന സമയത്ത് നല്ല ഹാൻഡ് റൈറ്റിംഗിൽ എഴുതുക, വളരെ ചെറുതാക്കി എഴുതാതെ ഒരു എന്താ ഒരു നോർമൽ ഹാൻഡ് റൈറ്റിംഗ് യൂസ് ചെയ്യുക. ഹെഡിങ്സ് യൂസ് ചെയ്ത് എഴുതുക കേട്ടോ. പോയിന്റ്സും സബ് പോയിന്റ്സ് ഒക്കെ ഹെഡിങ്സ് യൂസ് ചെയ്യുക. Okay, that will be very effective. കാരണം കറക്റ്റ് ചെയ്യുന്നവർക്ക് അത് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റും. അതുപോലെ കീ പോയിന്റ്സോ ടേമുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്യുക. Then you can include diagrams, flow charts or tables. Okay, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ എന്താണത്, റെലവെന്റ് ആയിരിക്കണം, കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അതല്ല നിങ്ങൾ കോൺസെപ്റ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ it is a very good method to use flow charts and diagrams in your answer. Okay, and then നേരത്തെ പറഞ്ഞതുപോലെ ടെൻഷൻസ് ഒക്കെ മാറ്റി വെക്കുക. Stay consistent in your preparation, that is very important. അതായത് ഇന്നൊരു ഡേ ഫുൾ ഡേ പഠിച്ചു, നെക്സ്റ്റ് ടു ത്രീ ഡേയ്സ് പിന്നെ നിങ്ങൾ ആ ഭാഗം തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. That won't actually work. So എല്ലാ ദിവസവും കുറച്ചാണെങ്കിൽ പോലും കൺസിസ്റ്റന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക ആൻഡ് ട്രസ്റ്റ് your self. നിങ്ങളുടെ ലേണിംഗിൽ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. അതായത് നിങ്ങൾ പഠിക്കുന്നത് വളരെ ജെന്യൂൻ ആയിട്ടാണ്, വ്യക്തമായിട്ടാണ്, കൃത്യമായിട്ടാണ്. പഠിച്ചു കഴിഞ്ഞാൽ എക്സാമിന് എന്തായാലും എക്സൽ ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നിങ്ങൾ പഠിക്കുക. അതുപോലെ don't stress yourself. You don't need to stress yourself. Take regular breaks to refresh your mind and avoid burnout. Okay, so That's it. And a gentle reminder, psychology is not just a subject, but a tool to understand the world around you. Embrace it with curiosity and enthusiasm. വെറുതെ എക്സാമിന് മാത്രം ഉള്ളൊരു പഠനമായിട്ട് നിങ്ങൾ ഈ ഒരു സൈക്കോളജി പഠനത്തെ കാണരുത്. നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കാനും വേൾഡിനെ ഒരു ബെറ്റർ ആംഗിളിലൂടെ നോക്കിക്കാണാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആയിട്ട് ഇതിനെ കാണുകയും പഠിക്കുകയും ചെയ്യുക. Okay, so with that we are winding up. Once again, all the best, my dears.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise ൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise ൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise നെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.